ഇരട്ടയാർ നാലുമുക്ക് നസ്രത്ത് വാലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ കൂദാശയും ഇടവക തിരുനാളും ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. നാളെ വൈകിട്ട് നാല് മണിക്ക് idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കൂദാശാകർമ്മം നിർവഹിക്കും. ഇരട്ടയാർ നാലുമുക്ക് നസ്രത്ത് വാലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ കൂദാശാകർമ്മവും തിരുനാളും ഈ മാസം പതിനൊന്ന് മുതൽ പതിനാല് വരെ വിപുലമായ ആഘോഷ പരിപാടികളോടെ സംഘടിപ്പിക്കും. പതിനൊന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ദേവാലയത്തിന്റെ കൂദാശാകർമ്മം idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിക്കും.
ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, നാലുമുക്ക് നസ്രത്തുവാലി ഇടവക ദേവാലയത്തിൻ്റെ കൂദാശകർമ്മം നാളെ ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് idukki രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് നടത്തപ്പെടുകയാണ്. കൂദാശ കർമ്മത്തിലും തുടർന്ന് നടക്കുന്ന ദിവ്യ ബലിയർപ്പണത്തിലും പങ്കുചേരുന്നതിനും പരിശുദ്ധ തിരുക്കുടുംബത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനും ഏവരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കൊടിമരം വെഞ്ചരിപ്പും തിരുനാൾ കൊടിയേറ്റും നടക്കും. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കൊടിമരം വെഞ്ചരിപ്പും തിരുനാൾ കൊടിയേറ്റും നടക്കും. കോതമംഗലം എമിരേറ്റ്സ് ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഗ്രോട്ടോ വെഞ്ചരിപ്പും വാഹന വെഞ്ചരിപ്പും നടക്കും. പതിമൂന്നിന് ശനിയാഴ്ച ഇടവകയിലെ മുൻ വൈദികർ, ഇടവകയിൽ നിന്നുള്ള വൈദികർ എന്നിവരുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് ഇടവക ദിനാചരണത്തിന്റെ ഭാഗമായി കൾച്ചറൽ നൈറ്റും സംഘടിപ്പിക്കും. പതിനാലിന് ഞായറാഴ്ച നാല് മണിക്ക് ഉണ്ണീശോയുടെ നൊവേനയും മുല്ലക്കാനം സാൻജോ ഭവൻ ഫാദർ ജോജു അടമ്പക്കല്ലേൽ സി എസ് ടിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നാലുമുക്ക് പന്തലിലേക്ക് പ്രദക്ഷിണവും നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ചലച്ചിത്ര പിന്നണി ഗായകൻ ലിബിൻ സ്കറിയയും കാലിക്കറ്റ് റെഡ് ഐഡിയാസും ചേർന്നൊരുക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴത്തുവീട്ടിൽ, കൈക്കാരന്മാരായ ജോസ് താന്നിക്കൽ, ജസ്റ്റിൻ കണ്ണിമാങ്കുന്നേൽ, ജോയി പൂവത്തുങ്കൽ, ജെയിംസ് അമ്പഴത്തുങ്കൽ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. കൂദാശാകർമ്മത്തിന്റെ തത്സമയ സംപ്രേഷണം idukki vision live ചാനലിലൂടെ പ്രേക്ഷകരിലെത്തിക്കും. News bureau, Kattappana.